ഹായ് ഹലോ എല്ലാവർക്കും EidMubarak.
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 നല്ല ടൈമിങ്. പെരുന്നാളാണ്. രാവിലെ നീച്ചു, പള്ളിയിലൊക്കെ പോയി, പായസമൊക്കെ കുടിച്ചു, ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇങ്ങനെ കുടുംബക്കാരെ വീട്ടിലേക്കൊക്കെ പോകാൻ നിൽക്കണം. അപ്പം ഇന്ന് മെയിനായിട്ട് എന്താ സംഭവിച്ചാൽ നമ്മളെങ്ങനെ പെരുന്നാൾ ആഘോഷിക്കൽ അല്ലെങ്കിൽ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ മൂവ് ചെയ്യൽ എന്നുള്ളതാണ്. അതിൻ്റെ മുന്നേ നിങ്ങളിതുവരെ വീഡിയോസിലൊന്നും കാണാത്ത ഈ മൂന്നാൾക്കാരല്ലാതെ ഞങ്ങൾ നാലാൾക്കാരാണ്. ആ നാലാമത്തെ ആളെ കാണിച്ചു തരാം. ഗായ്സ്, this is ഞങ്ങളുടെ ആയിഷക്കുട്ടി. അപ്പോൾ നമ്മളെ വ്ളോഗിൽ ഇനി നമ്മളെ ആയിഷക്കുട്ടി ഉണ്ടാവും. ആയിഷക്കുട്ടിയാ, ആയിഷോ ഒരു നാ ആ അത് ഇതെന്തടി പൊലിവോ?
എന്താ നാണോ?
അപ്പോൾ ഇതാണ് നമ്മളെ ആയിഷക്കുട്ടി. ഇനി നമ്മളെല്ലാ വ്ളോഗിലും ഇൻഷാല്ല ഓളെയും കൂടിയും ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കണം. അവൾക്ക് നല്ല പരാതി, ഇന്ന വീഡിയോയിൽ കൂട്ടണില്ല എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും പ്രിറ്റിയസ്റ്റും ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്ന ഒരാളെ അങ്ങനെ ഇങ്ങനെ കാണിച്ചാൽ മതിയോ അല്ലേ ആയിഷ? ആ ഇതുണ്ടാവില്ലേ? ഇനി ആയിഷൻ്റെ വ്ളോഗും ആയിഷൻ്റെ വില്ലാവിലാസങ്ങളൊക്കെ നിങ്ങൾ കാണും. ഈ മൂന്ന് ടൈപ്പേ അല്ല ഇവള്, ഇവള് വേറെ ടൈപ്പാ. ഏ ഇനിയാ നമ്മളിപ്പോ എവിടെ ഉള്ളേ?
നമ്മൾ കൊടുവായി മൂത്തമ്മാൻ്റോടാ.
കൊടുവായൂരെന്താ മൂത്തമ്മാൻ്റോടാ. ഇതാണ് അതോ ഇതാണ് ഞങ്ങളെ uncle uncle Bunny, uncle Ameen.
അങ്കിളമീ
This is ഞങ്ങളെ അങ്കിൾ അമീൻ, ജിമ്മൻ അമീനാണ്. ഇത് പിന്നെ ഞങ്ങളെ കൂട്ടത്തിലെ ഒരു വേറൊരു ഒരു കള്ളമോലേര്, മോലേരാണെന്ന് പറയാ.
ക്യൂട്ടി പൈ കള്ളമൂല്.
അവനൊക്കെ കണ്ടാല് എന്തൊരു കഷ്ടാണ്.
ഓന്റെ ഡ്രസ്സൊക്കെ ഡ്രസ്സൊക്കെ വിന്റേജ്
ഏ മോലേരാണല്ലോ, മാഷാ അല്ലാ.
കള്ളമൂല്.
ഉം അത് ഇത് ഇത് പരതാണ് പൂക്കി, വെറും പൂക്കി. റബ്ബേ, ഇവന്റെ അത്ര ഇങ്ങോട്ടയ്യാ ഞാൻ ചിരിച്ച സിജിൻ, പിന്നെ സിനാൻ, അമീൻ, ഞന്നു, കുട്ടാപ്പി.
പോടാ പോടാ.
ആ ഇവനങ്ങൾ കുട്ടാപ്പി എന്നാണ് വിളിക്കല്, കാരണം കുട്ടനും അപ്പിയാണ്.
അതെ. ആ ഇതെന്ത് വർത്താനാ? വാണ്ടില്ല എനിക്ക്.
നമുക്കാണ് പോയാലോ, അവർക്ക് എല്ലാവർക്കും ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞു.
ആ ഫോട്ടോ
ഞാൻ വന്നാലേ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ പറഞ്ഞു. എന്താ ചെയ്യാനാ? ഉം എന്നാ ഫോട്ടോ എടുക്കാൻ പോലെ. ഓക്കെ വരി. എന്നിട്ട് എങ്ങനത്തെ ഫോട്ടോ ആണ് വേണ്ടത്?
എനിക്കാ മറ്റേ കാർമ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഏ കാർമ ഇങ്ങനൊക്കെ
ആ ഇങ്ങനെ ചാരിയാണ് മുന്നില്
മുന്നില്
അതാണ് ഹൈവേ വന്നേ.
ഹൈവേ വന്നോ?
ആ
ഹൈവേ ഒക്കെ ഓപ്പൺ ആയി, ഇനി അന്നെ കാത്തിക്ക ഹൈവേ.
പുഞ്ചിരി എന്തേനു പറഞ്ഞേ? ഒന്നുമില്ല, അത്
അല്ല ആ എന്ന് പറഞ്ഞ
ഇരുമ്പ് ചോല. ഓ ഇരുമ്പ് ചോലൊക്കെ എന്തോ ഇപ്പം
എന്താ ഓ വന്നപ്പോ തുടങ്ങിയതാണ് ഒരു ഇരുമ്പ് ജ്വാല. എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. സ്ഥലം കേട്ടാണ്.
സ്ഥലത്തിന്റെ പേര്
ഈ ഇരുമ്പ് ജ്വാലയിൽ എന്താ ഉള്ളതാ പറയും.
ഹൈവേ.
ഇരുമ്പ് ജ്വാല ഹൈവേ ഉണ്ട്,
ആ
എനിക്കറിയില്ല കേട്ടോ. അമീനെ എന്താ എങ്ങനത്തെ ഫോട്ടോ ആണ് എനിക്ക് വേണ്ടിയത്?
നമുക്ക് ഫോട്ടോ ഒന്നും വേണ്ട. ആയി ആയി.
ആക്ടിങ്
അതെന്ത് വർത്താനം?
എന്താ വർത്താനം? മോലേരെ കള്ളമോലേരെ പറയും.
എങ്ങനെ
കള്ളമോലേരൊന്നും അല്ല കേട്ടോ, നല്ല നല്ല.
ഒക്കെ അറിയാ, പക്ഷെ കള്ളമലരാണ്.
ഐ അങ്ങനെ പറയല്ലടാ. നമ്മള് എന്താ ഞാൻ പറയാ, പിന്നെ ഡിസ്ക്രൈബ് ചെയ്യാൻ വാക്കുകളില്ല.
ഞാൻ വണ്ടി കയറാ പോവാ.
ഉം.
അങ്ങോട്ട് ചൂടായി.
ആ.
ഏത് ദോശ തുപ്പി?
എവിടെ കറങ്ങി പോയി വന്ന് കോളേജിൽ കയറുമ്പോ
ഇജ്ജ് ദർശില് ദോശ തൊപ്പിയല്ലേ ഇടല്?
ദർസിലൊന്നും പോയിട്ടില്ല ഹയവാനെ.
ദർസല്ലടാ അവന്, ഹോസ്റ്റൽ, സ്കൂൾ ഹോസ്റ്റൽ.
പിന്നെന്താ അതന്നല്ലേ ദർസും.
ബട്ട് ടീച്ചർമാർ മൂല്യന്മാർ.
ആ ആന്നല്ല, അവിടെ രണ്ട് ഉസ്താദ്മാരുണ്ട് അങ്ങനെ നോക്കാൻ, അത്രേ ഉള്ളൂ.
ഏ അല്ലേ? ഏ പിന്നെ എങ്ങനെ ഇജ്ജ് പറയും?
ബാക്കിയൊക്കെ പുറത്ത്.
അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ സാധാ ടീച്ചർമാരുണ്ടോ?
ആ ടീച്ചർമാർ ടീച്ചർമാരില്ല,
ഏ എന്താ വർത്താനം പറയാ?
ഏ അതന്നെ ടീച്ചർമാര്.
പെണ്ണുങ്ങളില്ല.
പെണ്ണുങ്ങളില്ല, ഫുള്ള് പേടിയാ.
ഇല്ല. അപ്പൊ ഫുള്ള് സാർമാര്, ഹിന്ദു സാർമാരുണ്ടാ?
അത് ബലേനാണ് ചെങ്ങായി,
ഏ
ഉണ്ടാ?
അത് ബലേനാണ്.
അത് ശരി.
എടാ നിങ്ങൾക്ക് ടീച്ചർമാരുണ്ടോ?
ഇല്ലടാ.
ഏയ് അതൊക്കെയാണ് മിസ്സാവല്. ഞങ്ങൾക്ക് പ്ലസ് ടു പോയി, ഞങ്ങൾക്ക് ലാഭായി.
എന്താ എനിക്ക് ടീച്ചർമാരെ പറ്റുള്ളൂ?
ഇജ്ജ് സ്കൂള്?
ഞാൻ ബോയ്സ്,
ഞാനും പോയി. എന്റെ സീനിയറാ.
എൻ്റെ ജൂനിയർ ഏതാ
നിങ്ങൾ രണ്ടാളും ഒരേ സ്കൂളല്ലേ?
ആന്നേ.
എന്നിട്ട് നിങ്ങൾ മെയിൻ നുന്നു നുന്നുവിന്റെ അടുത്ത് നിന്ന് സിജിൻക്ക് നല്ല അടിയിട്ടുണ്ട് പറഞ്ഞു കുട്ടാപ്പിക്ക്.
എന്നാലും ഇവല് അങ്ങോട്ടും തല്ലും ഇങ്ങോട്ടും തല്ലും.
ഏ
കുട്ടാപ്പിയെ
ഏയ്
ഞാനൊന്ന് ആണ് ചോദിക്കാൻ മതി.
അവിടെ അവിടെ അല്ലേ?
ആ ഇതാണ് ഞാൻ പറഞ്ഞ ഇരുമ്പ് ചോല. ഈ റോഡിന്
ഇത് ഇരുമ്പ് ചോല, ഇത്
ഇഞ്ഞി ഇരുമ്പ്
ഇങ്ങട്ട് ഇങ്ങട്ട്
കൊളപ്പുറല്ലേ?
ഇഞ്ഞി ഇരുമ്പ് ചോല പറഞ്ഞ അടിയാണ്.
എടാ ഈ വണ്ടി
അങ്ങട്ട് അങ്ങട്ട് അങ്ങട്ട്.
അതോ നമ്മളതേ വണ്ടി എടുക്ക, അതിന്റെ ഒപ്പം പോയി കണ്ട് ഓൺ അടിച്ചാണ്ട് ഓടാ.
എന്താ പ്ലാൻ?
ഇതിലുണ്ട്. അത് വോൾസ് വാഗന്റെ ടൈഗണാണ്, ടൈഗർ സുസുക്കിന്റെ ഒരേ കളറല്ലേ?
ഒരു എനിക്കൊരു ഡിഗ്രി എടുക്കണം, ഒരു കോഴ്സ് എടുക്കണം, രണ്ടും കൂടി മിക്സ്. ഡിഗ്രിയും കോഴ്സും എടുക്കണം.
ഏതാ കോഴ്സ് തീരുമാനിച്ച?
ബ്ലാക്ക് അതിന്റെ ഇൻഡിക്കേറ്റർ ഇവിടെയാണ്.
എച്ച് ആർ അഡ്മിനിസ്ട്രേഷൻ.
അതെന്തിനാ
എന്ത്? അതായത് നമ്മളൊരു ഓഫീസിൽ എച്ച് ആർ
ഹെഡ് മാസ്റ്റർ.
ഓഫീസില്?
അത് എന്തേനു വെച്ചാൽ എനിക്കറിയില്ല.
അത് ശരി. അറിയാതെ കോഴ്സ് എടുക്കാൻ പോവാ?
ആ അതെപ്പയാ നൂറ് ശതമാനം ഞാൻ ആ എൻ്റെ ഗിവേക്ക് ലൈക്ക് അടിച്ചാണ് കേട്ടാ.
എന്ത് കോഴ്സ്? അന്റെ എന്ത് കീവേ?
അല്ല എൻ്റെ ഗിവ് കോഴ്സിന്റെ
നോ ഓൺലൈൻ.
ഏ
ഒരു കോഴ്സിൻ്റെ ഒരു ഗിവ് ഞാൻ എല്ലാവരും അല്ല.
എന്ത് റീലിന്റെ അടി കമന്റ് ഇട്ടിക്കേ വീഡിയോ
ആ സിനാനെ ഏതാ?
ഏ ആ ഏതാ
ആ
അതാണോ
ഏതാന്നോ?
അല്ല എനിക്ക് എന്തിനോട് താല്പര്യം പറഞ്ഞാല് ഈ രാഷ്ട്രീയപരമായി ഒന്നും ഇഷ്ടമില്ല.
സംസാരിക്കണം. എന്താ?
അപ്പൊ കോളേജ് പോയാൽ വൈബ് ഉണ്ടാവൂല.
അതിനോടൊരു ഞാൻ വോട്ടൊന്നും ചെയ്യൂല. എനിക്ക് പാൻ കാർഡൊക്കെ ഉണ്ട്, ഞാൻ വോട്ട് ചെയ്യില്ല.
ആ അങ്ങ് പാൻ കാർഡ് അനക്ക് പതിനെട്ട് വയസ്സായ?
പിന്നെന്താ അത്
അനക്ക് എപ്പോഴും പതിനെട്ട് വയസ്സായി?
ഓ ഇവ രണ്ടായിരത്തി ആറാണേ.
പൂത്തിരിയായി,
പത്തൊമ്പതില്ലേ?
പത്തൊമ്പതാവാനായി.
അന്റെ രണ്ട് വയസ്സിനല്ലേ ഇതുള്ളൂ.
പത്തൊമ്പതാവാനോ?
യെസ്.
ഐഡന്റിറ്റി ഇപ്പൊ പൊളി മോനെ.
ഇനി വോട്ടുകാർ വോട്ട് വെച്ചാൽ വരും, ഞാൻ കൊടുക്കൂല.
വോട്ടുകാർ വോട്ട് വെച്ചാൽ ഒരുമിച്ച് കൊടുക്കൂലെന്നോ?
ഉം ഞാൻ ഡിമാൻഡ് ഇടും.
പിന്നെ
എങ്ങനാ
ഇതാണ് ഈ കുട്ടികളായിട്ട് കറങ്ങാനുള്ള പ്രശ്നം.
ഞാൻ ഇവിടെ
വാ
അന്റെ അന്റെ ബോസ് നോക്കട്ടെ. നിക്കേ നിക്കേ, ഇതാണോ പറഞ്ഞ ബോസ്?
അത് ഇജ്ജ് ചെയ്തു തരണം കേട്ടോ. എൻ്റെ അടുത്താണ് കൈ പോകും.
എടുക്ക, ഫോട്ടോ എടുക്ക.
ഒരു പറഞ്ഞ
ഒരു കോഴ്സ് എടുക്കും, എന്നിട്ട് ഇങ്ങനെ ജോലി ചെയ്യും.
ഒരു കോഴ്സ് എടുക്കും. ഏ
ജോലി ചെയ്യോ
അതേതാ
ഇങ്ങനെയാണ് ജോലി ചെയ്യേ?
അല്ല, ഒരു ഓഫീസില് എച്ച് ആർ.
ഒരു കോഴ്സ് എടുക്കും,
ആ പുറമെ ഡിഗ്രി എടുക്കും. അതായത് ഓൺലൈൻ ഓൺലൈന്
പുറമെ ഡിഗ്രി എടുക്കും, ഡിസ്റ്റന്റ് ആയിട്ട് ഡിഗ്രി എടുക്കും,
ആ ഡിസ്റ്റന്റ് ആയി ഡിഗ്രി എടുക്കും, കോഴ്സ് പെർമനന്റ് ആക്കിയാണ്.
കോഴ്സ് പെർമനന്റ് ആയിക്കണം. സാധാരണ ഒരു ബുദ്ധിയുള്ള ഒരു മനുഷ്യനെ അത് നേരെ ഓപ്പോസിറ്റ് ആണ് ചെയ്യല്.
അത് വേണ്ട, ഞാൻ
ഏ
ഓൻ ബുദ്ധി കുറച്ച് കൂടിയ വെറൈറ്റി
ഞാൻ പൊട്ട വെറൈറ്റി അല്ലേ
ഓക്കെ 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 പറയ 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 സംഭവം പറയാം. ഓക്കെ,
ഓരോരുത്തർക്കും ഓരോ ഫ്യൂച്ചറല്ലേ.
എന്നിട്ട് അത് ചെയ്തു.
ഏത്
എന്നിട്ട് ആറ് മാസം കഴിഞ്ഞാൽ എനിക്ക് ജോലി നൂറ് ശതമാനം ഉറപ്പാ.
ആ ധൈര്യം
ഇജ് ഓരോ വീഡിയോ കണ്ടു കണ്ട് ഓരോ വീഡിയോ കണ്ടു കണ്ട് ആ എന്താണ് ജോലി ഉറപ്പാണ് തേങ്ങ മാങ്ങാണ് എന്നൊക്കെ പറയാം.
ആണ് എടുത്തുകാണല്ലോ. വീഡിയോ കണ്ടല്ല, വീഡിയോ കണ്ടല്ല.
ഓക്കെ ഓക്കെ, ജി ജി പറ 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 പറ. ആ ആ ഓക്കെ, ആറ് മാസം എനിക്ക് ജോലി കിട്ടി ഇങ്ങോട്ട്.
എന്നിട്ട് എന്നാ ഓക്കെ, ഒരു ആറ് മാസം ജോലി കിട്ടി.
ആ
എന്നിട്ട് ഞാൻ അതിലൊരു രണ്ട് മാസം കൊണ്ട് കുറച്ചൊരു ഇതുണ്ടാവും,
എന്ത്
കുറച്ച് എന്തുണ്ടാവും.
ഒരു ലാഭം, സേവിങ്സ് ഉണ്ടാവില്ല.
എന്ത് ലാഭം? എന്നോട് പറഞ്ഞു ജോലി കിട്ടിയ സേവിങ്സ് ഉണ്ടാവും. ഈ ആറ് മാസം കൊണ്ട് ആറ് മാസം കൊണ്ട് ഒരു കോഴ്സ് കഴിഞ്ഞാൽ എനിക്ക് ജോലി കിട്ടും എന്ന് പറഞ്ഞു.
ജോലി ആ ആറ് മാസം കൊണ്ടല്ല, ഏ ജോലി കിട്ടും. ആ എക്സ്പീരിയൻസ് നോക്കും.
ഈ ജോലി കിട്ടും പറഞ്ഞു.
പിന്നെ
ഈ ജോലി എനിക്ക് എത്ര റുപ്യൻ്റെ സാലറി ഉണ്ടാവും?
അത് ഫസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് ഉണ്ടാവും. എന്നിട്ട് ഞാൻ ചെയ്യും.
ആ
നീ ചാടി കളിച്ചാ റമദാനു
ബിസിനസ് മൈൻഡാണ്, ആര് കൊണ്ടുവരാത്തൊരു ബിസിനസ് ഞാൻ കൊണ്ടു.
ആ എന്താണ്?
അതൊക്കെ ഉണ്ട്. അതിങ്ങനെ ആലോചിച്ചുകൊണ്ട് ഞാൻ എല്ലായിടത്തും പോയാലും അങ്ങനെ വരും. അങ്ങോട്ട് എല്ലാതും കൂടി മിക്സ് ആക്കിയാണ് ഒരു സാധനം ഇറക്കും. ഇറക്കും മോനെ.
നിങ്ങൾ ഹൈറ്റ് ആരാ കൂടുതൽ?
ഞാൻ വിരിച്ചു തരൊന്നും വേണ്ട, ഞാൻ തന്നെയാണ്.
ഹൈറ്റ് ആരാ?
മോനെ വന്നോ.
ഇതല്ലേ? അപ്പൊ എനിക്കിതാ
ഇനി ഊരഞ്ഞിട്ടോ.
എന്ത് ചെയ്യാനാ, ഫോട്ടോ എടുക്കാണ്ട് ഷർട്ട് വരെ ഊരിക്കണം നടു റോട്ടിന്ന്. ഞാൻ
ആ വാക്സിൻ വാക്സിൻ.
ഷിജിൻ ബോഡി റിവീൽ ചെയ്യാൻ എടാ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്.
നിങ്ങളെന്താ ഷിജിനെ പറ്റി വിചാരിച്ചു?
എട്ടെണ്ണം.
ഷിജിനെ ഒന്ന് വിരിച്ചാ ഒന്ന്, അല്ല അങ്ങനെ ഒന്ന് പിടിച്ചാ.
എന്തേ തിരിച്ചാ?
നിക്കട്ടാ നിക്ക് നിക്ക്.
ആ ഇനി ഒന്ന് ബാക്ക് ഒന്ന് വിരിച്ചേ. അത് വേണ്ട,
അത് വേണ്ട അത് വേണ്ട വേണ്ട.
Back back.
അത്രേ ഉള്ളൂ, മതി മതി.
ഇതെന്താടാ ചാക്കോ?
അപ്പൊ ഗൈസ് നമ്മളെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഇനിയൊരു
ആ
എടുക്കല് കയ്യല്ല,
അഞ്ഞൂറ് റീലേ.
തുടങ്ങിയിട്ടുള്ളൂ.
എന്നാണ് അതില് ഷർട്ട് വരെ മാറ്റി. ഇതെന്ത് ഷർട്ടാണ് ഇത്? ചാക്ക് മേത്ത് കൂടെ ഇട്ടാ മാതിരി.
ഒന്ന് കൊണ്ടുപോയില്ലാലോ.
ഈ
എനിക്ക് രസണ്ടേ ഒരു ബട്ടൺ കൂടി വരിക.
ആ എനിക്ക് ഇങ്ങനെ.
ബട്ടൊന്നുകൂടി വരിക. ബട്ടൊന്നുകൂടി ഞാൻ എന്താ റൗട്ടിയോ? ഏയ് ഹല്ലനെ സ്തോമാ.
കുടിച്ചാ അതെ
ആ ഇത് രസമുണ്ടല്ലോ.
തെറ്റാ.
എനിക്ക് രസം, എനിക്ക് എന്തിട്ടാലും ചോർക്കായതാണ് കുഴപ്പമില്ല. ഏ ഇതെന്താ?
എന്ത്?
നിക്ക,
ഒന്ന് രണ്ട്
ആ
നീ രാവിലെ ഹിസ്റ്ററി
മൂന്ന്
ആ
ഇടാൻ നോക്കിയപ്പോ പള്ള കാടി പോയി.
നാല്. അപ്പൊ ഇതെനിക്ക് ഷോർട്ടാക്കാൻ പറ്റൂല. ഇത് ഷോർട്ടാക്കിയതൊക്കെ ഇത് ഇവിടെ പോക്കറ്റ് ഉണ്ട്.
ആ
അത് മുറിച്ച് ഒഴിവാക്കിയാ പോരെ.
ഇന്ന് രാവിലെ ഇസ്തിരി ഇടാൻ വേണ്ടിയാണ്ടേ ഞാൻ അതിട്ടപ്പോ ഇത് കീറിക്കണേ.
അല്ലെങ്കിൽ ആ ചാക്കേ ചാക്കുമ്പോ പറഞ്ഞത് അവിടെ പോ. ഇത്
ഓനാ ഓഗി നിർത്തണം, പിന്നെ ചാമ്പിതാണ് തോന്നുന്നുണ്ട്.
എന്ത് സാധനം? അതെന്താ ദുബേ ബാക്കിലൊക്കെ ഉണ്ടാവും.
ഞാൻ വെറുതെ ഇതെന്ത് ഇവിടെ മാത്രം ബാക്കോട്ട് നോക്കിയപ്പോ കട്ടില്ല.
ഇതില് കട്ടി കൂടുതല്. ആ
ഇതെന്ത് ഇങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കിയപ്പോ ഇവിടെ പോക്കറ്റ്. എന്തായാലും വ്ളോഗ് ഇട്ടതിന് ശേഷം രണ്ട് മൂന്ന് കമന്റ് ഒക്കെ വരാൻ തുടങ്ങിട്ടാ.
ഇതിങ്ങനെ തന്നെ ആക്കാം, കൈ ഇങ്ങനെ തന്നെ ആക്കാം. ലാലു ലാലു
മൈക്കൊക്കെ യൂസ് ചെയ്യാൻ പറയണ്ടേ? അങ്ങനെ ഉണ്ടോ?
ഉണ്ട്.
എന്തേ മൈക്ക് യൂസ് ചെയ്യാൻ പറയണ്ടേ?
വോയിസ് ക്ലിയർ ആവൂല, അല്ലെങ്കിൽ തീരെ ആവൂല. ആ ആ
അതെനിക്കറിയാം, മൈക്ക് ഉണ്ടെങ്കിലേ വോയിസ് ഇല്ല നമ്മക്ക്.
ആവശ്യണ്ട്.
അഞ്ച് പായമയാ പൈസ പൈസ. ഞാൻ മൈക്കിന്റെ വില നോക്കിട്ടാ പതിനൊന്നായിരം റുപ്യ, എട്ടായിരം റുപ്യ വയർലെസ്.
എത്ര
ഏതാ ചോട്ട സാധനത്തിനാ?
ആടു നാലായിരം റുപ്യ അയ്യായിരം റുപ്യൻ്റെ ഒക്കെ ഉണ്ട്.
ചേങ്ങായി ഒരു കൊല്ലായി ഒരു മറക്കാൻ തുടങ്ങിട്ട് ഓസ്വാസ
വേറൊരു സാധനമുണ്ട് നല്ല രസമുള്ള ഒരു സാധനം, ചെറിയൊരു ഇവിടെ ഇവിടെയൊക്കെ വെക്കാൻ പറ്റിയതും ഒട്ടിക്കാൻ പറ്റിയതും ഒരു രണ്ട്
ആ രസം സങ്കടം ഉണ്ടാവും.
ആ ഒരു
മൂന്നാലിനുണ്ട്. മൂന്നാല് ആ ഒരു എയർപോർട്സിൻ്റെ ഒക്കെ നേരത്തെ ഒരു ബോക്സിൽ തുറന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്നാല്.
മാഗ്നറ്റ് ഇവിടെ ഒട്ടിച്ചേക്കാൻ പറ്റണേ.
ആ അതെ, എനിക്ക് നല്ല ഇഷ്ടമായി. ഇൻഷാ അള്ളാ വാങ്ങണം. ഇപ്പോഴാണ് ഓരോ ഡ്രീമുകളൊക്കെ വരുന്നത്. ഇതുവരെ ഒരു ഡ്രീമൊന്നും ചെയ്യുന്നു, വെറുതെ അങ്ങനെ നടക്കുക.
അതെന്താ ഞങ്ങളെ കൊണ്ടേ ബ്ലോഗറാവും.
ഏഹ് വ്ലോഗ് എന്ന് പറഞ്ഞാലേ
ആ ഞാൻ ഞാൻ എന്റെ ചങ്ങായി ആവുമ്പോ ഞാനും റീച്ച് ആവും. ഓടി
ചങ്ങായിയോ?
ആ ഇവന്റെ ഇപ്പൊ നടന്നാ മതി ഒട്ടെ, ഞാൻ റീച്ച് ആവും. ഞാൻ ആറ്റിറ്റ്യൂഡ്
ഉദ്ദേശം കൊള്ളാം. ഇന്ന് രാത്രിയോടെ അവനെ കട്ട്.
ആ പറ്റൂല.
അവിടെ നിന്ന് നടന്നു.
വണ്ടി പോട്ടെ വണ്ടി പോട്ടെ.
ആ നട ഒന്നോടി അവിടെ അങ്ങനല്ല, ഒരു ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് സൈഡിക്ക് നോക്കുക, സൈഡിക്ക് നോക്കിയിട്ട് നേരെ വരിക.
ഇവിടെ നടക്കണെന്ന് നോക്കണം.
സെൻട്രാ സെൻട്രാ വരതാ, ആ വരമ്മ കൂടെ അങ്ങനെ നടന്നു വാ. യാരിവൻ യാരിവൻ കല്ലും നോക്കി പോയിടുന്നോ.
ഇനി നടക്കണ
വാ വാ വാ, നീച്ചേ നീച്ചേ, നീ ശരിക്കുള്ള ഫോട്ടോ
എനിക്ക് ഫോട്ടോ വേണ്ട,
നമുക്ക് ഇത് മറ്റെടുത്താലോ?
ഫോട്ടോ വേണ്ട, നമ്മ വരി പോവാ, മാങ്ങ തിന്നാൻ പോവാ.
ഇജ്ജ് നിക്ക.
ആറ്റിറ്റ്യൂഡ്.
ആ ഇതാക്കിയാലോ അങ്ങോട്ടേക്ക് ഇങ്ങനെ നിൽക്കുക, എന്നിട്ട് എല്ലാവരും.